തേങ്ങാപ്പാൽ ഒഴിച്ചൊരു chicken curry യാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും പാലെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞതെല്ലാം ഇട്ട് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റി ഇത് അരച്ചെടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചമുളക് രണ്ടെണ്ണം ചേർത്താൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും കേട്ടോ. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടികൾ മഞ്ഞൾ, മല്ലി, മുളക്, പിന്നെ കുരുമുളക്, ഗരം മസാല ഇത്രയും കൊണ്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാല കരിഞ്ഞു പോകരുത്. ഇത് കരിയാതിരിക്കാനായിട്ട് ഞാനത് തേങ്ങാപ്പാൽ മൂന്നാം പാലിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കരിയാതിരിക്കാനാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത വീട്ടിൽ കോഴിയും പിന്നെ വണ്ടികളുടെ ബഹളം, ആകപ്പാടെ ബഹളം. കുറേ നേരം കൊണ്ട് ഇതിന് സൗണ്ട് കൊടുക്കാൻ നോക്കി നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മൂന്നാം പാലിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുക. അതിൽ അതും തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ ഞാൻ അരച്ചെടുത്തത് കേട്ടോ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, മൂന്നാം പാൽ. അത് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഞാനിപ്പോൾ കുറച്ച് അളവേ ഉള്ളൂ, നേരത്തെ വേവിച്ചതിൻ്റെ ബാക്കി കുറച്ച് ഇരുന്നതാണ്. അതിൻ്റെ നല്ല പീസുകളൊക്കെ ആദ്യമേ എടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഇതിന് വേണ്ടി ഇതിന് ചിക്കന് വേണ്ടി മാത്രമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല വെള്ള കളറായിട്ട് വരും. അപ്പോഴേക്കും നമുക്ക് മസാല അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല ഞാൻ തേങ്ങാപ്പാലാണ് അരച്ചതെന്ന് പറഞ്ഞല്ലോ, മൂന്നാം പാലാണ് അരച്ചെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുന്നത് മൂന്നാം പാലിൽ. നമുക്കിത് ഗ്രേവി കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക്, ഇത്തിരി ലൂസാക്കി വേണമെന്നുള്ളവർക്ക് പാല് കൂടുതൽ ചേർത്ത് കൊടുക്കും. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്, അത് നോക്കി വിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അധികം വെള്ളമൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് എന്നിട്ടാണ് പിന്നെ വേവിക്കാൻ വെച്ചത്. അല്ല ലാസ്റ്റല്ല പാലൊഴിച്ചത്, ആദ്യമേ ഒഴിച്ചത് നേരത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും നല്ലൊരു കറി കേട്ടോ. നല്ല അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കറി കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും കാണാം, നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. Okay, bye.